E C Learning, powered by Elegant Central Education and Research Center.
കുഞ്ഞുമക്കളെ, നമ്മുടെ malayalam മൂന്ന് പാഠം കഴിഞ്ഞു അല്ലേ? നാലാമത്തെ പാഠം മക്കൾക്കെല്ലാം കേൾക്കുമ്പോൾ തന്നെ സന്തോഷമുള്ള പേരാണ് പാഠത്തിൻ്റെ പേര്. എന്താണ്? pirannal sammanam. pirannal sammanam. മക്കളെ, നിങ്ങളുടെ പിറന്നാൾ ദിനം എന്നാണ്? ഓരോരുത്തരുടെയും വ്യത്യസ്ത ദിനങ്ങളായിരിക്കുമല്ലേ? എന്നാലോ ജനിച്ച വർഷം മിക്കവരുടെയും ഒന്ന് തന്നെയായിരിക്കും. നാളെ വരുമ്പോൾ ഓരോരുത്തരും അവരവരുടെ പിറന്നാൾ ദിനം നോട്ട്ബുക്കിൽ എഴുതി വരണേ. നിങ്ങളുടെ വീട്ടിലെ മുതിർന്ന ആളുകൾ നിങ്ങളുടെ പിറന്നാൾ ദിനത്തിൽ എന്തൊക്കെ ചെയ്യാറുണ്ട്? മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നതും ഒരു പിറന്നാൾ സമ്മാനത്തെക്കുറിച്ചാണ്. അതാരുടെ എന്നല്ലേ? നമുക്ക് പാഠത്തിലേക്കൊന്ന് നോക്കിയാലോ? ചിത്രത്തിൽ ആരൊക്കെയാണുള്ളത്? താറാവ്, പൂച്ച, പിന്നെ ആ ആട്, ഇനിയുമുണ്ടല്ലോ കോഴിയമ്മ, നായ, കോഴിക്കുഞ്ഞ് അല്ലേ? നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇവർക്കൊക്കെ ഒരു പേര് നൽകാം. എന്താ, റെഡിയാണോ? നിങ്ങൾക്കിഷ്ടമുള്ള പേരുകൾ പറഞ്ഞു തന്നേ. ആടിന് നമുക്ക് എന്ത് പേര് നൽകാം? കിങ്ങിണിയാട്. വെരി ഗുഡ്, കിങ്ങിണിയാട്. പൂച്ചയ്ക്കോ? അത് തന്നെ, കുറിഞ്ഞി. മിടുക്കൻ, കുറിഞ്ഞിപ്പൂച്ച. താറാവിന് എന്ത് പേര് നൽകുന്നു? കുഞ്ഞിത്താറാവ്. ഓക്കേ. കിങ്ങിണി, കുറിഞ്ഞി, കുഞ്ഞിത്താറാവ്. ഇനി കോഴിക്കോ? കുഞ്ഞിക്കോഴി വേണ്ട അല്ലേ? കോഴിയമ്മ എന്നായിക്കോട്ടെ. ശരി, കോഴിയമ്മ.
വാലൻ പട്ടി. Very good. നമ്മുടെ കുഞ്ഞിത്താറാവ് എന്തോ പറയുന്നുണ്ടല്ലോ. ആ, അതാ ആ മുത്ത് എനിക്ക് വേണം. കുഞ്ഞിത്താറാവ് മുകളിലോട്ട് നോക്കിയപ്പോൾ മരത്തിൻ്റെ ഇലകൾക്കിടയിൽ മുത്തുപോലൊരു സാധനം തിളങ്ങുന്നത് കണ്ടു. അവളെന്താ പറഞ്ഞേ? ആ മുത്ത് പോലെ കാണുന്നു, ആ മുത്തിനെ എനിക്ക് വേണം. അതാണ് കുഞ്ഞിത്താറാവിൻ്റെ ആവശ്യം. അത് കേട്ടപ്പോൾ നമ്മുടെ വാലൻ പട്ടി എന്താ ചോദിക്കുന്നേ? എന്തായിരിക്കും ചോദിക്കുക? ഒന്നാലോചിച്ചു നോക്കൂ. ആ, മിടുക്കൻ, നിനക്ക് എന്തിനാ മുത്ത് അല്ലേ? അപ്പോൾ മക്കള് ആ വാലൻ പട്ടി പറയുന്നതിൻ്റെ അവിടെ പൂരിപ്പിക്കണേ, നിനക്ക് എന്തിനാ മുത്ത്? വാലൻ പട്ടിയുടെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നത് ആരാണ്? നമ്മുടെ കോഴിയമ്മയാണ്. എന്താ പറഞ്ഞേ? അമ്മുക്കിടാവിന് pirannal sammanam നൽകാനാ. ആ, അവരുടെ കൂട്ടത്തിൽ ഒരാളും കൂടി ഉണ്ടേ, അമ്മുക്കിടാവ്. ആരായിരിക്കും അമ്മുക്കിടാവ്? ആ, മിടുക്കൻ, പശുക്കുട്ടി അല്ലേ? ആ, അവൾക്ക് പിറന്നാൾ സമ്മാനം നൽകാനാ. അപ്പോൾ ഇവിടെ ആരുടെ ബർത്ത്ഡേ ആണ്? നമ്മുടെ പശുക്കിടാവിൻ്റെ ബർത്ത്ഡേ ആണ് ആഘോഷിക്കുന്നത്. നമ്മുടെ കുഞ്ഞിത്താറാവിൻ്റെ വിഷമം മാറ്റാനായി കുറിഞ്ഞി മരത്തിൽ കയറാൻ റെഡിയായി. പക്ഷേ ഒരു കാര്യം അവൾ ശ്രദ്ധിച്ചില്ല. ആ മരം നാരങ്ങയുണ്ടാകുന്ന നാരക മരമായിരുന്നു. ആ മരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. മക്കൾക്കറിയാമോ? ആ, ആ മരത്തിലെല്ലാം നിറയെ മുള്ളുകളുള്ള മരമായിരുന്നു. നാരക മരത്തിൻ്റെ പ്രത്യേകതയാണത്. മരത്തിൻ്റെ തടിയിലെല്ലാം മുള്ളുകളുണ്ടായിരിക്കും. നമ്മുടെ കുറിഞ്ഞി അതൊന്നും ശ്രദ്ധിക്കാതെ പെട്ടെന്ന് കുഞ്ഞിത്താറാവിൻ്റെ വിഷമം മാറ്റിക്കൊടുക്കാമെന്ന് കരുതി മരത്തിൽ ചാടിക്കയറി. ഉടനെ അവളുടെ കയ്യിൽ ഒരു മുള്ളു തട്ടി. അവൾ പതുക്കെ താഴത്തേക്ക് പിതിങ് ചാടി. പക്ഷേ കാര്യമായ പരുക്കൊന്നും പറ്റിയില്ല. എന്നാൽ കുറിഞ്ഞിക്ക് വിഷമമായി. മുത്തു പറിക്കാനും പറ്റിയില്ല. വേദന കൊണ്ട് നിൽക്കാനും വയ്യ. എല്ലാവരും മുത്തിനെ നോക്കി നിൽക്കുകയായിരുന്നു.
നോക്കുന്നതിനിടയിൽ എന്തു സംഭവിച്ചു? അതാ മുത്ത് പൊട്ടി വിടരുന്നു. അമ്മക്കോഴി പറഞ്ഞു, അതാ നമ്മുടെ മുത്ത് പൊട്ടി വിടരുന്നു. മക്കൾ ചിത്രത്തിലേക്കൊന്ന് നോക്കൂ. എന്തോ ഒന്ന് അതിൽ നിന്ന് വരുന്നുണ്ടല്ലോ. എന്താണത്? ആ, മുത്തിൽ നിന്നും പുറത്തു വരുന്നത് ഭംഗിയുള്ള ഒരു പൂമ്പാറ്റയാണല്ലോ. അവൾ പുറത്തു വന്ന് എന്താണ് ചെയ്തത്? നമുക്കൊരു പാട്ടിലൂടെ കേൾക്കാം. ചേലുള്ള പൂമ്പാറ്റ വട്ടമിട്ടു പറന്നല്ലോ, മുത്തമൊന്നു കൊടുത്തല്ലോ അമ്മുവിനുമ്മ തേനുമ്മ. നമ്മുടെ കുഞ്ഞിപ്പൂമ്പാറ്റ എന്താണ് ചെയ്തതെന്ന് മക്കൾക്ക് മനസ്സിലായോ? ഒന്നും കൂടി ചെല്ലാവേ. ചേലുള്ള പൂമ്പാറ്റ വട്ടമിട്ടു പറന്നല്ലോ, മുത്തമൊന്നു കൊടുത്തല്ലോ അമ്മുവിനുമ്മ തേനുമ്മ. കുഞ്ഞുമക്കളെ, പകരം ചേർത്തു പാടാം. നമുക്ക് തന്നിട്ടുള്ള പാട്ടിലെ ചില വാക്കുകൾ അവിടെ വിട്ടുപോയിട്ടുണ്ട്. നമുക്ക് അത് ചേർത്ത് പാടിയാലോ? ചേലുള്ള പൂമ്പാറ്റ. അപ്പോൾ അവിടെ വിട്ടുപോയിട്ടുള്ള വാക്കേതാണ്? ചേലുള്ള. ടീച്ചർ ബോർഡിൽ എഴുതിത്തരാം, മക്കൾ തെറ്റാതെ എഴുതണേ. ചേലുള്ള പൂമ്പാറ്റ വട്ടമിട്ടു പറന്നല്ലോ, മുത്തമൊന്നു കൊടുത്തല്ലോ. അവിടെ വിട്ടുപോയിട്ടുള്ള വാക്കേതാണ്? മുത്തമൊന്നു കൊടുത്തല്ലോ അമ്മുവിനുമ്മ തേനുമ്മ. കുഞ്ഞുമക്കളെ, നമ്മുടെ സുന്ദരി പൂമ്പാറ്റ മുത്തിനുള്ളിൽ നിന്ന് പുറത്തു വന്ന് എന്താ ചെയ്തത്? അമ്മുക്കിടാവിന് ഒരു ഉമ്മ നൽകി അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പിറന്നാൾ ആഘോഷക്കാരിക്ക് ഒരു തേനുമ്മയാണ് നമ്മുടെ സുന്ദരി പൂമ്പാറ്റ നൽകിയത്. മക്കളെ, ഇവിടെ ഒരുപാട് ചിത്രം കണ്ടില്ലേ? അവ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നോക്കാം. കൈയുടെ വിരലുകളിൽ മഷി പുരട്ടി കടലാസിലമർത്തി അവയ്ക്ക് വാലും കൊമ്പും എല്ലാം വരച്ചു ചേർത്താൽ നമുക്ക് ഇഷ്ടമുള്ള മൃഗങ്ങളുടെ ചിത്രമാവും. ഇത് നോക്കി നമുക്കും വരയ്ക്കാം.
കുഞ്ഞുമക്കൾ ചിത്രം വരയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണേ. നോട്ട് ബുക്കിനെ നോട്ട് ബുക്കിൻ്റെ പേജിനെ രണ്ട് ഭാഗമാക്കി തിരിക്കണം. വീട്ടിൽ വളർത്തുന്നവ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അല്ലാത്തവ. അപ്പോൾ വീട്ടിൽ വളർത്തുന്നവയുടെ കൂട്ടത്തിൽ ഏതെല്ലാം നമുക്ക് വരയ്ക്കാം? പൂച്ച, നായ, പശു, ആട്, കോഴി, താറാവ്. ഇതെല്ലാം നമുക്ക് വീട്ടിൽ വളർത്തുന്നവയുടെ ഭാഗത്ത് വരയ്ക്കാം. മറുഭാഗത്തോ സിംഹം, ജിറാഫ്, പുലി, അങ്ങനെ ആന, അങ്ങനെ മറ്റുള്ളവയും. അങ്ങനെ രണ്ട് ഭാഗം തരം തിരിച്ച് വരയ്ക്കണേ. വരയ്ക്കുന്ന ഓരോ ചിത്രത്തിന് ചുവടെയും അവയുടെ പേരുകൂടി എഴുതണേ. നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു കഥയാണ്. ആ കഥയുടെ പേരാണ് കിനാവ്. കിനാവ് എന്ന് വെച്ചാൽ എന്താണ്? ടീച്ചറൊരു പാട്ട് പാടാം, കിനാവ് എന്ന് തുടങ്ങുന്ന ഒരു പാട്ട്. അപ്പം മക്കൾക്ക് അറിയോ കിനാവ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്? പാട്ടൊന്ന് കേട്ട് നോക്കൂ. പൊട്ടിത്തകർന്ന കിനാവു കൊണ്ടൊരു പട്ടുനൂലു ഞാലു കെട്ടി ഞാൻ, പട്ടുനൂലു ഞാലു കെട്ടി ഞാൻ. എന്തായിരിക്കും കിനാവ് എന്ന് പറയുമ്പോൾ? ആ, സ്വപ്നം അല്ലേ? ആ, നമ്മൾ രാത്രി പലതരം സ്വപ്നങ്ങൾ കാണും. ചില സ്വപ്നമൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും അല്ലേ? ചില സ്വപ്നങ്ങൾ കാണുമ്പോഴോ നമുക്ക് പേടി വരും. ആന പിടിക്കാൻ വന്നു, പിന്നെ കള്ളൻ വന്നു എന്നൊക്കെയുള്ള സ്വപ്നങ്ങൾ കാണുമ്പോൾ നമ്മൾ ഉറക്കെ പെട്ടെന്ന് നിലവിളിച്ച് പോവും, കരഞ്ഞു പോവും അല്ലേ? ചില സ്വപ്നങ്ങൾ കാണുമ്പോഴോ നമ്മളറിയാതെ ചിരിച്ചു പോവും.
കളിക്കൂട്ടുകാരായി കളിക്കണതും പിന്നെ സമ്മാനം കിട്ടണതും എല്ലാം കാണുമ്പോൾ നമ്മളറിയാതെ ചിരിച്ചു പോകും. അങ്ങനെ സ്വപ്നം എന്നതിന് പകരമുള്ളൊരു വാക്കാണ് കിനാവ്. ഇവിടെ ആരുടെ കിനാവാണ്, ആരുടെ സ്വപ്ന സ്വപ്നമാണ് പറയാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിലൊന്ന് നോക്കൂ. ഒരു കർഷകന് ഒരു ആടുണ്ടായിരുന്നു. ചിത്രത്തിൽ കണ്ടു ആടിനെ പിടിച്ച് ഒരു മനുഷ്യൻ നിൽക്കുന്നത്. ആ, ഒരു കർഷകൻ, ഒരു കൃഷിക്കാരന് ഒരാടുണ്ടായിരുന്നു. പിന്നെ എന്തുണ്ടായി? എന്നും ആ കർഷകൻ ആടിന് തീറ്റ കൊടുക്കും. എല്ലാ ദിവസവും ആ കൃഷിക്കാരൻ ആടിന് തീറ്റ കൊടുക്കുമായിരുന്നു. ഒരു നാൾ അയാൾ ആ ആടിനെ വിറ്റു. ഒരു ദിവസം എന്ത് ചെയ്തു? അയാൾ അയാളുടെ ആടിനെ വിറ്റു. അന്ന് രാവിൽ അയാൾ ഒരു കിനാവ് കണ്ടു. അയാൾക്ക് ഏറ്റവും കൂടുതൽ അയാൾ സ്നേഹിച്ചിരുന്നതാണ് ആടിനെ. ആ ആടിനെയാണ് അയാൾ വിറ്റത്. അന്ന് രാത്രി അയാൾക്ക് ആടിനെ വിറ്റതിനുള്ള ഭയങ്കര വിഷമം, സങ്കടമായിട്ടാണ് കിടന്നുറങ്ങിയത്. ആ ഉറക്കത്തിൽ എന്ത് കിനാവ് കണ്ടു? ആട് തിരികെ വന്നെന്ന്. ആഹാ, വിറ്റുപോയ ആട് തിരികെ കർഷകൻ്റെ വീട്ടുമുറ്റത്ത് തന്നെ വന്നു എന്ന് രാത്രിയിൽ കർഷകൻ കിനാവ് കണ്ടു. പിറ്റേന്ന് വാതിൽ തുറന്നപ്പോൾ എന്തായിരിക്കും? ആ, വീടിൻ്റെ മുറ്റത്ത് ആട് നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ കർഷകൻ്റെ സ്വപ്നം ഫലിച്ചു അല്ലേ? ശരിയായി. കർഷകൻ സ്വപ്നം കണ്ട കാര്യം ശരിയായി. മക്കളും ഇതുപോലെ ചെറിയ ചെറിയ വാചകങ്ങൾ എഴുതി അവയ്ക്ക് പറ്റിയ ചിത്രം വരയ്ക്കണേ. പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് നമുക്ക് പൂരിപ്പിക്കാനായിട്ടൊരു സ്ഥലമുണ്ട് അല്ലേ? പിറ്റേന്ന് വാതിൽ തുറന്നപ്പോൾ എന്താണ് കണ്ടത് എന്ന് നമ്മളവിടെ എഴുതണം. എന്താണ്? വീടിൻ്റെ മുറ്റത്ത് കുഞ്ഞാട് നിൽക്കുന്നു.
മക്കള് തെറ്റുകൂടാതെ എഴുതണേ. പിറ്റേന്ന് വാതിൽ തുറന്നപ്പോൾ വീടിൻ്റെ മുറ്റത്ത് കുഞ്ഞാട് നിൽക്കുന്നു. കുഞ്ഞുമക്കളെ, ഈ ചിത്രത്തിൽ മൂന്ന് കുട്ടികളിരുന്ന് ആഹാരം കഴിക്കുന്നത് കാണാം അല്ലേ? ഒന്നാമത്തെ കുട്ടി എന്താണ് കഴിക്കുന്നത്? മുട്ടയാണ് അല്ലേ? രണ്ടാമത്തെ കുട്ടിയോ ഗ്ലാസ്സിൽ കുടിക്കുന്നത് പാലായിരിക്കും. മൂന്നാമത്തെ കുട്ടിയുടെ മുന്നിലോ മാംസമാണ്, ഇറച്ചിയാണുള്ളത് അല്ലേ? ഈ സാധനങ്ങളെല്ലാം നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ആരിൽ നിന്നാണ് കിട്ടുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. മുട്ട നമുക്ക് ആര് തരും? ആ മിടുക്കൻ, കോഴിയും താറാവും മുട്ട തരും. പാലോ? പശു, ആട് നമുക്ക് പാല് തരും അല്ലേ? ഇറച്ചിയോ? അതും നമുക്ക് കോഴി, താറാവ് കിട്ടും അല്ലേ? അപ്പോൾ ഈ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം നമുക്ക് പലതരം ജീവികളിൽ നിന്നാണ് കിട്ടുന്നത്. മക്കള് ചിത്രത്തിന് അനുയോജ്യമായ നിറം കൊടുത്ത് കൊടുക്കണേ. കുട്ടികളുടെ താഴെയുള്ള ആ ലൈനിൽ ബോർഡിൽ എഴുതി തരുന്നത് പോലെ എഴുതാൻ കല്ലേ? കുട്ടി കഴിക്കുന്ന ഭക്ഷണ സാധനം ഏതാണ്? മുട്ട അല്ലേ? മുട്ട തരുന്നത് ആരാണ്? കോഴി, താറാവ്. അടുത്ത കുട്ടി പാല് കുടിക്കുന്നു അല്ലേ? പാൽ പാല് തരുന്നത് ആരാണ്? പശു, ആട്. കുട്ടി ഇറച്ചി കഴിക്കുന്നു. ഇറച്ചി തരുന്നതും കോഴി, താറാവ്. ടീച്ചർ എഴുതിയ പോലെ എഴുതണേ. അടുത്ത ചിത്രത്തിൽ എന്താണുള്ളത്? അമ്മുവും അമ്മുവിൻ്റെ കുഞ്ഞൻ മുയലും കൂടി കളിക്കുകയാണ് അല്ലേ? എന്തായിരിക്കും അവർ തമ്മിൽ പറയുന്നത്? അമ്മു കുഞ്ഞൻ മുയലിനെ തൊട്ട് എന്തായിരിക്കും പറയുന്നത്? ഹായ്, എന്തു ഭംഗി, എന്തു മിനുസമല്ലേ.
അപ്പോൾ മക്കൾ അവിടെ എഴുതി ചേർക്കണേ. ഹായ്, എന്തു ഭംഗി, എന്ത് മിനുസമല്ലേ ഈ മക്കളെ. ചിത്രത്തിന് നിറമെല്ലാം കൊടുത്തു അല്ലേ? ഇനി നമുക്ക് ഒരു കഥയായാലോ? കഥ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം കഥയ്ക്ക് നമുക്ക് പേര് നൽകാം. കഥ കേൾക്കാം. കായ് തേടി അവർ നടന്നു. കാട്ടിലൂടെ നടന്നു. ചൊക്കൻ മുന്നിൽ, കാർത്തി പിന്നിൽ. അപ്പോൾ ആര് രണ്ടുപേരുമാണ് നടന്നത്? ചൊക്കനും കാർത്തിയും. അവർ ഏതിലൂടെയാണ് നടക്കുന്നത്? കാട്ടിലൂടെ നടന്നു. എന്തിനു വേണ്ടിയാണ് അവർ നടന്നത്? കായകൾ തേടി. കായകൾ തേടി അവർ കാട്ടിലൂടെ നടന്നു. നടക്കുമ്പോൾ ചൊക്കൻ മുന്നിലും കാർത്തി പിന്നിലുമായാണ് നടന്നത്. എന്തുണ്ടായി? ചൊക്കൻ നിന്നു. പെട്ടെന്ന് ചൊക്കൻ നിന്നു. ചെവി കൂർപ്പിച്ചു. അതാ ഒരു കടുവ. ആഹാ, ചൊക്കനും കാർത്തിയും നടക്കുന്നതിനിടയിൽ ചൊക്കൻ മുന്നിലാണേ. പെട്ടെന്ന് ചൊക്കൻ നിന്നു. ചെവി രണ്ടും മേലോട്ടുയർത്തിപ്പിടിച്ചു. അതാ ഒരു കടുവ. പിറ്റേന്ന് ചൊക്കൻ വന്നു. ചൊക്കൻ വിളിച്ചു. ആരെയായും ആരെയായിരിക്കും വിളിച്ചത്? കാർത്തിയെ അല്ലേ? കാർത്തി പിന്നാലെ പോയി. അതാ മരച്ചുവട്ടിൽ കുട്ടുറുവൻ കിളി. കാർത്തി കിളിയെ എടുത്തു, വെള്ളം കൊടുത്തു. കിളി പറന്നുപോയി. ചൊക്കൻ വാലാട്ടി. ആരായിരിക്കും മക്കളെ ചൊക്കൻ? ആരായിരിക്കും? ചിത്രത്തിലൊന്ന് നോക്കൂ. ആ, നായക്കുട്ടി അല്ലേ? കാർത്തിയുടെ ഒരു കൂട്ടുകാരനാണ് ചൊക്കൻ നായക്കുട്ടി. നായക്കൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നോ? മണം പിടിക്കാൻ അവർക്ക് വലിയൊരു കഴിവാണ്. അതുപോലെ രാത്രിയിൽ കണ്ണു കാണാം.
അതുകൊണ്ടാണ് ചൊക്കൻ കാർത്തിയുടെ മുന്നിൽ നടന്ന് ഏതെങ്കിലും തരത്തിൽ അപകടങ്ങൾ വരുന്നുണ്ടോ, മൃഗങ്ങൾ വരുന്നുണ്ടോ, ശത്രുക്കൾ വരുന്നുണ്ടോ എന്ന് നോക്കി കാർത്തിയുടെ മുന്നിൽ നടന്നിരുന്നത്. അപ്പോൾ ചൊക്കനെ കൊള്ളാമല്ലോ, നല്ല മിടുക്കനാണേ. കഥ ഇഷ്ടമായോ? അപ്പോൾ ഈ കഥയ്ക്ക് നമ്മൾ എന്ത് പേര് കൊടുക്കും? എന്ത് പേര് കൊടുക്കും? ചൊക്കനും കാർത്തിയും എന്ന് കൊടുത്താലോ? അക്ഷരം തെറ്റുകൂടാണ്ട് എഴുതണേ. കുഞ്ഞുമക്കൾക്ക് വീട്ടിൽ പോയി ചെയ്യാവുന്ന ഒരു പണി തരട്ടെ. എന്താണെന്നോ? കഥയിലെ ഒരു വാചകം ടീച്ചർ ബോർഡിൽ എഴുതാം. വാചകത്തിന് പറ്റിയ ഒരു ചിത്രം വരച്ചു വരണേ. കിളി പറന്നുപോയി, കിളി പറന്നുപോയി. ഈ വാചകത്തിന് പറ്റിയ ഒരു ചിത്രം വരച്ച് നിറം കൊടുത്ത് നാളെ കൊണ്ടുവരണേ.
Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.